ഒരു മനുഷ്യജീവൻ മണ്ണിനടിയിൽ പോയിട്ട് അഞ്ച് ദിവസം പിന്നിടുന്നു. നൂറ് മണിക്കൂറിലേറെ സമയമായി കോഴിക്കോട് സ്വദേശിയായ അർജുൻ മണ്ണിനടിയിലായിട്ട്. ഇത്രയും സമയമായിട്ടും ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കർണാടക സർക്കാരും കേരളത്തിലുള്ള മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് അങ്ങനെ പലരും പറയുമ്പോഴും എല്ലാ മേഖലയിലും ചില നാറികളായ ഉദ്യോഗസ്ഥരുണ്ടാവും. ഇവന്മാർക്കൊക്കെ ഇപ്പോഴും അവിടെ താല്പര്യം ഒരു ജീവൻ രക്ഷിക്കാനല്ല. ആ അർജുൻ്റെ അർജുനും വണ്ടിയും അഞ്ച് ദിവസത്തോളമായി മണ്ണിനടിയിലായിട്ടും അർജുൻ എന്ത് സംഭവിച്ചെന്നോ അർജുൻ്റെ ജീവൻ രക്ഷിക്കാനായി എന്തെങ്കിലും ചെയ്യണമെന്നല്ല അവിടുത്തെ എസ് പി അടക്കമുള്ള ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. പകരം അവർക്ക് എങ്ങനെയെങ്കിലും റോഡ് ക്ലിയർ ആയാൽ മതി, ഗതാഗതം പുനഃസ്ഥാപിച്ചാൽ മാത്രം മതി എന്ന ചിന്താഗതിയിലേക്ക് മാറുന്ന ഇത്ര നാറികളാണ് ചില ഉദ്യോഗസ്ഥ മേഖലയിലുള്ളത്. ഇവന്മാരെ പോലുള്ളൊരു കാരണം ഇവർക്കൊക്കെ ജീവന് യാതൊരു വിലയുമില്ല എന്നുകൂടി പറഞ്ഞിട്ട് മനുഷ്യന്മാർക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഈ ഏതെങ്കിലും മൃഗങ്ങളായിരുന്നെങ്കിലേ ഈ മൃഗങ്ങൾ തൻ്റെ സഹജീവിയെ രക്ഷിക്കാൻ ഏതറ്റം വരെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും, വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അല്ല നമുക്കറിയുന്നതൊക്കെയാണ്. എന്നാൽ ഒരു മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ അവിടുത്തെ കളക്ടർ, കർണാടകയിലെ കളക്ടർ, അവിടുത്തെ മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എല്ലാവരും ഒരുപോലെ പറഞ്ഞിട്ടും ഉദ്യോഗസ്ഥർക്ക് അതൊരു വിഷയമേ അല്ലാത്ത തരത്തിലേക്ക് മാറുവാണ്. ഉദ്യോഗസ്ഥരവിടെ പറയുന്നത് ആദ്യം ഗതാഗതം സ്ഥാപിക്കാം, പുനഃസ്ഥാപിക്കാം, അതിനുശേഷം ജീവനെക്കുറിച്ച് ആലോചിക്കാന്നാണ്. അത് മാത്രമല്ല, ഇവർക്ക് ഉദ്യോഗസ്ഥർക്ക് നേരെ ശക്തമായ സമ്മർദ്ദം ഉണ്ടായപ്പോൾ അവരുടെ സുഹൃത്ത് മനാഫിനോടൊക്കെ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര ബന്ധമുണ്ടായത്, പിടിപാടുണ്ടായെന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതായത് ഡ്രൈവർക്കാണോ, വണ്ടി ഓടിച്ച ഡ്രൈവർക്കാണോ അതോ വണ്ടിയുടെ മുതലാളിക്കാണോ ഇത്ര പിടിപാടുള്ളതെന്നാണ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുന്നത്. അപ്പോൾ അതിന് സുഹൃത്ത് പറഞ്ഞ മറുപടി എന്നത്, ഡ്രൈവർക്കോ അല്ലെങ്കിൽ മുതലാളിക്കോ അല്ല പിടിപാടുള്ളത്, അവനൊരു മലയാളിയാണ്, അതുകൊണ്ടാണ് ഇത്ര രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും വിളികൾ വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മലയാളികൾ എപ്പോഴും അങ്ങനെയാണ്, ഒരാവശ്യത്തിന് ചിലപ്പോൾ നിന്നില്ലെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നാം എല്ലാം ഒരുമിച്ച് നിൽക്കുന്നവരാണ്. പക്ഷേ അവിടെ സംഭവിക്കുന്നത്, നമ്മളോട് എല്ലാവരും ശ്രമിച്ചിട്ടും അവിടുത്തെ ഉദ്യോഗസ്ഥ ബന്ധങ്ങളെ ചില നാറികൾ ഇവന്മാർക്ക് തോന്നുന്നതേ അവിടെ ചെയ്യുന്നുള്ളൂ. നിലവിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, അർജുന് വേണ്ടിയിട്ടുള്ള അവിടുത്തെ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന അഞ്ചാം മണിക്കൂറിലേക്ക് കടന്നിരിക്കും. ഇപ്പൊ ഏതാണ്ട് ഏഴ് മണിക്കൂറോളം എത്തിയിരിക്കുന്നു. എന്നാൽ ലോറിയുടെ നിന്ന് സ്ഥിരീകരിക്കാൻ തക്ക വിധത്തിലുള്ള സിഗ്നലുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ദൗത്യ സംഘത്തിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. മംഗളൂരിൽ നിന്ന് റഡാർ എത്തിച്ചാണ് മണ്ണിടിഞ്ഞ സ്ഥലത്ത് പരിശോധന നടത്തുന്നത്. സൂറത്കൽ എൻ ഐ ടി നിന്നുള്ള സംഘമാണ് റഡാർ പരിശോധന അവിടെ നടത്തുന്നതും. അർജുനെ കാണാതായിട്ട് ആലോചിക്കണം, അഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു, നൂറ് മണിക്കൂറിന് മേലെ ആയിരിക്കുന്നു. എന്നിട്ടും അർജുന് ജീവനുണ്ടെന്ന് പോലുമല്ല, ജീവനുണ്ടാവട്ടെ, അർജുൻ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അവിടുത്തെ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന ഈ നാറിയ നിലപാട് കാരണം ഒരു ജീവന് പോലും വിലയില്ല ഇല്ലാത്ത സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. നിലവിലവിടെ റഡാറിലെ മൂന്ന് സിഗ്നലാണ് ഇതിനോടൊപ്പം തന്നെ അവിടെ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇവയ്ക്ക് വ്യക്തത ഇല്ലെന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രദേശത്ത് മഴവെള്ളം കുത്തിയൊലിച്ച് ചെളി നിറഞ്ഞിരിക്കുന്നതിനാൽ സിഗ്നൽ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനം മികച്ച രീതിയിലാണ് നടക്കുന്നതെന്ന് കുമാരസ്വാമി പറയുകയും ചെയ്തിട്ടുണ്ട്. സൈന്യം ഇറങ്ങേണ്ട സാഹചര്യം ഇല്ല എന്നാണ് എൻ ഡി ആർ എഫ് സംഘം അവരുടെ അവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ടെന്ന് കുമാരസ്വാമി പറഞ്ഞു. എന്നാൽ ഇവരുടെ ബന്ധുക്കളായ സഹോദരി അടക്കമുള്ളവർ പറയുന്നത് അവരുടെ ഉദ്യോഗസ്ഥരുടെ നിലപാട് ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ രക്ഷാപ്രവർത്തനം കൃത്യമായി ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സൈന്യത്തെ ഇറക്കി എങ്ങനെയെങ്കിലും എൻ്റെ സഹോദരനെ രക്ഷിക്കാൻ സഹായിക്കണമെന്നാണ് സഹോദരിക്കടക്കം പറയാനുള്ളത്. എഴുപതോളം രക്ഷാപ്രവർത്തകരാണ് നിലവിലൂടെ സംഭവ സ്ഥലത്ത് സജീവമായി പ്രവർത്തിക്കുന്നത്. ചെളി നിറഞ്ഞ മണ്ണ് രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അർജുനെ കുറിച്ചുള്ള ശുഭവാർത്തയ്ക്കായാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. എത്രയും വേഗം അർജുൻ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കർണാടകയിൽ പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, കർണാടകയിൽ ശിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കുടുങ്ങിപ്പോയ മലയാളി ഇതുവരെയും ഇയാളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. രക്ഷാപ്രവർത്തനം നിലവിൽ ഊർജ്ജമത്തിന് നടക്കുന്നുണ്ടെന്ന് പറയുന്നു. കർണാടകയിലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ ഓഫീസിൽ നടക്കുന്ന നിരന്തരം നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ബന്ധപ്പെടുന്നുണ്ട്. നിലവിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം തടസ്സമാവുന്ന കാലാവസ്ഥയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. കർണാടകയിലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ ഓഫീസിൽ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇപ്പൊ കൂടുതൽ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നതെന്നും ആദ്യത്തെ രണ്ടു ദിവസം പ്രതികൂല കാലാവസ്ഥയായിരുന്നത് തിരിച്ചടിയായെന്നൊക്കെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. മാത്രമല്ല, മണ്ണിടിച്ചുണ്ടായ സ്ഥലത്ത് വീണ്ടും മണ്ണിടിച്ച് മുന്നറിയിപ്പുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, രക്ഷാ സംവിധാനം കൊണ്ടുപോകാനും തടസ്സങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പ്രദേശത്ത് ചെറിയ തോതിലെ മഴയാണുള്ളത്. അപ്പോഴും രക്ഷാപ്രവർത്തനം എത്രമാത്രം ആക്റ്റീവായി നടക്കുന്നു എന്നുള്ളതിൽ ചെറിയ പ്രശ്നമുണ്ട്. കാരണം ഏത് സമയത്തും മണ്ണിടിച്ചിട്ടുണ്ടാവാൻ സാധ്യത കൂടുതലുള്ള മേഖലയാണത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ലോറിയുടെ ലൊക്കേഷൻ റഡാറിൽ കണ്ടെത്തിയെന്ന് നേരത്തെ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും അതൊന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെന്നും സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ടെന്നൊക്കെയാണ് വി ഡി സതീശൻ കർണാടകയിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. അതായത് കർണാടക മന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചിട്ട് അന്വേഷിച്ചതിന് ശേഷം പറഞ്ഞത്. എന്നാൽ എപ്പോൾ മണ്ണ് നീക്കാൻ കഴിയുമെന്നൊന്നും ലോറി കണ്ടെത്താൻ എത്ര സമയമെടുക്കുന്നോ ഈ കാര്യത്തിലൊന്നും യാതൊരു വ്യക്തമായ ഉത്തരവും അധികൃതർക്കൊന്നും നൽകാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ലോറി ഉണ്ടെന്ന് സംശയിക്കുന്നിടത്ത് പത്ത് മീറ്ററോളം ഉയരത്തിലാണ് മണ്ണ് മൂടിക്കിടക്കുന്നത്. മണ്ണ് മാറ്റാൻ വലിയ തരത്തിൽ ശ്രമം നടത്തിയിരുന്നാൽ വീണ്ടും പിന്നെ മണ്ണിടിഞ്ഞ് വീഴുന്ന സാഹചര്യമാണുള്ളത്. ഇതോടെ വെള്ളിയാഴ്ചത്തെ നീക്കം ഇവർ അവസാനിപ്പിക്കുകയായിരുന്നു. മണ്ണ് നീക്കാതെ മുന്നോട്ട് രക്ഷാപ്രവർത്തനം അസാധ്യമായ കാര്യമാണ്. രക്ഷാപ്രവർത്തനം നീണ്ടുപോകുന്നതിൽ കടുത്ത ആശങ്കയാണ് അർജുന്റെ കുടുംബത്തിനും പങ്കുവയ്ക്കാനുള്ളത്. സൈന്യം ഇറങ്ങണമെന്ന ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വച്ചിട്ടുള്ളത്. റഡാർ ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള പരിശോധന എത്രത്തോളം കാര്യക്ഷമമാണെന്ന കാര്യത്തിലും കുടുംബം ആശങ്ക അറിയിച്ചിട്ടുണ്ട്. നാവികസേന, N D R F, S D R F എന്നിവയുടെ നേതൃത്വത്തിലാണ് നിലവിൽ രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. പക്ഷേ രക്ഷാപ്രവർത്തനം പലപ്പോഴായി നിർത്തിവെക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാവുന്നു. അപ്പോഴെല്ലാം ഇവരെല്ലാം ബന്ധുക്കളടക്കം പറയുന്നത് ദയവ് ചെയ്ത് നിർത്തിവെക്കരുതെന്നാണ്. വിദഗ്ധരെ കൊണ്ടുപോയപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥര് ഇവരെ മർദ്ദിക്കാൻ പോലും തയ്യാറാകുന്ന സാഹചര്യം കർണാടകയിൽ നിലനിൽക്കുന്നുണ്ട്. കർണാടകയിലെ രക്ഷാപ്രവർത്തനത്തിൽ എപ്പോഴും അവിടുത്തെ വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞെന്നാണ് അർജുന്റെ കുടുംബം പറയുന്നത്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി തുടങ്ങി എല്ലാവർക്കും മെയിൽ അയച്ചിട്ടുണ്ടെന്നും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇത്തരം ആവശ്യമായി വരുന്നതെന്നും സഹോദരി കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നില്ല കർണാടകയുടെ ഭാഗത്തു നിന്നാണ് ഇവർ പറയുന്നത്. അവർക്ക് പറ്റുന്നില്ലെങ്കിൽ മറ്റ് വഴികൾ നോക്കണമെന്നും കേന്ദ്രമന്ത്രി പറയുന്നത് രണ്ടു ദിവസം കാത്തിരിക്കുമെന്നാണെന്നും ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഒരു മനുഷ്യരും ഉണ്ടാകരുതെന്നാണ് ആ കുടുംബം പറയുന്നത്. സംവിധാനങ്ങളിലുള്ള വിശ്വാസം, അതായത് സർക്കാർ സംവിധാനങ്ങളിലുള്ള വിശ്വാസം മൊത്തം ആ കുടുംബത്തിന് നഷ്ടപ്പെട്ട സാഹചര്യമാണ്. മിലിറ്ററിയുടെ ആവശ്യമില്ലെങ്കിൽ അഞ്ചു ദിവസം കൊണ്ട് എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും സഹോദരി ചോദിക്കുന്നുണ്ട്. അതായത് സിദ്ധരാമയ്യ അടക്കമുള്ളവർ പറയുന്നത് മിലിറ്ററിയുടെ ഒന്നും ആവശ്യമില്ല, അവിടെ നിന്ന് അവരെന്നെ എല്ലാം ചെയ്തോളുന്നതാണ്. എന്നാൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെയായിട്ടും അഞ്ച് ദിവസം കഴിയുന്നു, നൂറ് മണിക്കൂർ മേലെ ആകുന്നു, എന്നിട്ടും ഇതുവരെയും അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. അപ്പോഴും പറയുന്നത് മിലിറ്ററിയുടെ ആവശ്യമില്ലെന്നാണ്. പോലീസ് സ്റ്റേഷനിൽ ഈ അപകടം നടന്ന ദിവസം തന്നെ പരാതി നൽകിയതാണ്. ഇപ്പൊ അവർ പറയുന്നത് അതൊന്നും അറിഞ്ഞിട്ടേ ഇല്ലെന്നാണ്. പരാതി നൽകിയതിന്റെ തെളിവുകൾ കുടുംബത്തിന്റെ കയ്യിലുണ്ടെന്നും പോലീസ് സ്റ്റേഷനിൽ കുറെ കയറി ഇറങ്ങിയതാണെന്നും ആദ്യ ദിനങ്ങളിൽ തന്നെ ബന്ധുക്കൾ സ്ഥലത്തുണ്ടെന്നുമാണ് ഇവർ തന്നെ പറഞ്ഞത്. പക്ഷേ അവരല്ലാതെ രക്ഷാപ്രവർത്തനം നടത്തുന്നിടത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഷിരൂരിൽ അധികൃതർ ബന്ധുക്കളെ കബളിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് ഈ കുടുംബം തന്നെ പറയുന്നത്. ഒരാളെ കണ്ടെത്താൻ നടത്തിയ തിരച്ചിലിൽ കുറെ ട്രക്കുകൾ കണ്ടെത്തിയെന്നും കുടുംബം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വേറൊരു കാര്യം, അവിടെ അർജുൻ മാത്രമല്ല വേറെയും മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടെന്ന് ആൾക്കാർ, വേറെ രണ്ടോളം പേർ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടെന്ന് കളക്ടർ പറയുന്നു. അങ്ങനെ ഈ വലിയ പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെന്ന് പറയുന്ന ചില നാറിയ മോമാര് അവിടെ കിടന്ന് തിളയ്ക്കുന്നതല്ലാതെ യാതൊരു നടപടിക്കും ഇവന്മാർ നിൽക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. ചോദ്യം ചെയ്ത ലോറി ഉടമയായ മനാഫിനെ വരെ പോലീസ് പിടിച്ചു തള്ളുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ വരെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ജീവന് പോലും യാതൊരു വിലയും കൽപ്പിക്കാതെ കർണാടകയിലെ ഉദ്യോഗസ്ഥർ, സർക്കാർ ശക്തമായി നിൽക്കുമ്പോഴും കേരളത്തിൽ നിന്നുള്ള സർക്കാരും അതുപോലെ തന്നെ കർണാടക സർക്കാരും മന്ത്രിതലത്തിലുള്ളവരെല്ലാവരും നിൽക്കുമ്പോഴും ഇവന്മാർ കാണിക്കുന്ന ഈ അനാസ്ഥ മൂലം ഒരു ജീവൻ നഷ്ടപ്പെടാൻ തന്നെ കാരണമാകുമെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അത്രത്തോളം സങ്കടകരമായ ഒരു സംഭവം നടന്നിട്ടും ഇവർക്കത് വിഷയം. ഇവരിപ്പോഴും ചിന്തിക്കുന്നത് ഡ്രൈവറല്ലേ, ഡ്രൈവർ ജീവനൊക്കെ എന്തിനാ ഇത്ര വില കൊടുക്കുന്നതെന്നാണ് ഈ I P S കാരന്മാരടക്കം അല്ലെങ്കിൽ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളടക്കം ചിന്തിക്കുന്നത്. കാരണം ഒരു ഡ്രൈവറല്ലേ, നമുക്കെന്ത് വരാനാ എന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ ചിന്തകൾ പോകുന്നത്, ഇവരുടെ പ്രവൃത്തികൾ പോകുന്നത്. പക്ഷെ നമുക്കറിയാം അതൊരു ജീവനാണ്, ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് ഈ മണ്ണിനടിയിൽ കിടക്കുന്നത്. എത്രയും വേഗം അർജുൻ ജീവനോടെ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന് മാത്രമേ ഈ സാഹചര്യത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ.